മൂന്ന് കാര്യങ്ങൾ പ്രധാനമാണ്. ഒന്ന്, അദമ്യമായി ആഗ്രഹിക്കുക. രണ്ട്, ആഗ്രഹം സഫലമാകുമെന്ന് ആത്മാർത്ഥമായിട്ട് ഉറപ്പിക്കുക, വിശ്വസിക്കുക. അവിടെ സംശയത്തിൻ്റെ ഒരണു പോലും ഉണ്ടാവരുത്. മൂന്ന്, ചെയ്യുന്ന പ്രവൃത്തി സംശുദ്ധമായിരിക്കുക. മാത്രമല്ല, കഠിനമായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ പലപ്പോഴും പിന്നോട്ടടിക്കുന്നത് എന്താണെന്നറിയോ? ചുറ്റുപാടുകളിൽ നിന്നും വരുന്ന നെഗറ്റീവ് തോട്ട്സാണ്. അതിന് ചെവി കൊടുക്കാതിരിക്കുക. ഒപ്പമുള്ളവർ പിന്തിരിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ നടക്കുന്നത് സ്വന്തം കാലിലാണ് എന്ന് മനസ്സിലാക്കുക. മറ്റുള്ളവരിൽ നിന്നും നേരത്തെ കേട്ട് ആ ഉത്തരങ്ങൾ മനഃപ്പാഠമാക്കി വച്ചിരിക്കുന്നവരാണ് 90% ആളുകളും. അവർ പറഞ്ഞ പഴകിയ പരിഹാരങ്ങളേ പറയൂ. ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മുടെ മുന്നിലുള്ള വെല്ലുവിളികൾ എന്നും പുതിയതായിരിക്കും. അതിനെ പരിഹരിക്കാൻ പുതിയ വഴികൾ തന്നെ നമുക്ക് വേണ്ടിവരും. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പരമാവധി പരമാവധി ആഗ്രഹിക്കുക. അതിനെ മനസ്സിൽ അങ്ങ് ഉറപ്പിക്കുക. അത് നടപ്പിലാക്കാനായി കഠിനാധ്വാനം ചെയ്യുക. സംശുദ്ധമായ വഴികളിലൂടെ മാത്രം യാത്ര ചെയ്യുക. നെഗറ്റീവ് ആയ ചിന്തകളെ ആട്ടിപ്പായിപ്പിക്കുക. സ്വപ്നം സഫലമായിരിക്കും.